അതുപോലെ തന്നെ ശാരീരികമായ ഉപദ്രവങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വിശ്വസിച്ച ആളുകളെയും ഏൽപ്പിക്കാൻ അവർ ശ്രമം നടത്തിയിട്ടുണ്ട്. ഒരുപാട് നാവ് കൊണ്ടുള്ള ഉപദ്രവങ്ങൾ കഴിയുന്നത്ര ചെയ്ത് ഇനി പ്രവർത്തികൾ കൊണ്ടുള്ള ഉപദ്രവങ്ങളിലേക്ക് കടക്കാം എന്ന് അവർ തീരുമാനിക്കുന്ന സന്ദർഭം നമുക്ക് കാണാൻ കഴിയും. ഫിർഔൻ മൂസാ നബി അലൈഹിസ്സലാമിനെ വിശ്വസിച്ച ആളുകളോട് പറഞ്ഞതുപോലെ ശാരീരികമായി ഉപദ്രവിക്കുന്ന, പീഡനങ്ങൾക്ക് അവരെ വിധേയരാക്കുന്ന ആ ഒരു തലത്തിലേക്ക് മക്കയിലെ ഖുറൈശികൾ മാറുകയുണ്ടായി. പരിഹാസവും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വാക്കുകൾ കൊണ്ടുള്ള കാര്യങ്ങളുമൊക്കെ നിർത്തി ഇനി അവരെ ശാരീരികമായി തന്നെ അവരെ ഉപദ്രവിക്കാം എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഒരുപാട് മക്കയിലെ ആ ജീവിതത്തെക്കുറിച്ച്, ആ കാലഘട്ടത്തെക്കുറിച്ച് ഏത് സീറ പുസ്തകം വായിച്ചാലും നമുക്ക് സന്തോഷത്തോടു കൂടി അല്ലെങ്കിൽ മനസമാധാനത്തോടു കൂടി ആ ഭാഗങ്ങൾ വായിച്ചു തീർക്കാൻ കഴിയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വളരെ തുച്ഛം വരുന്ന വിശ്വാസികളും അനുഭവിച്ച ഒരുപാട് പ്രയാസങ്ങൾ സീറ ചരിത്രകാരന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. നമ്മുടെ നമ്മളെ കരയിപ്പിക്കുന്ന സംഭവങ്ങൾ തന്നെയാണ് അതിൽ എല്ലാ സംഭവങ്ങളും. പ്രത്യേകിച്ചും അബൂലഹബ്, അതുപോലെ തന്നെ ഉഖ്ബത്ത് ബിനു അബി മുഐത്ത്, ഇത് പ്രവാചകൻ ശത്രുക്കളിൽപ്പെട്ട ആളാണ്. ഹക്കം ബിനു അബിൽ ആസ്, ഇവരൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്രമിക്കാനായി മാത്രം കച്ചകെട്ടി ഇറങ്ങിയ ആളുകളായിരുന്നു. പ്രവാചകൻ്റെ വഴിയിലും വീട്ടിലും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ. പ്രവാ ഇവരുടെ പ്രത്യേകത ഈ മൂന്നാളുകളും പ്രവാചകൻ്റെ അയൽവാസികളായിരുന്നു എന്നാണ്. പ്രവാചകൻ്റെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി അടുപ്പ് കത്തിക്കുമ്പോൾ ആ അടുപ്പിലേക്ക് അറുത്ത ഒട്ടകത്തിൻ്റെയോ മറ്റോ അവശിഷ്ടങ്ങൾ കൊണ്ട് വന്നിടുക, ഭക്ഷണം പാകം ചെയ്യാൻ അനുവദിക്കാതിരിക്കുക. ഉഖ്ബത്ത് ബിൻ അബി മുഐത്താണ് പ്രവാചകൻ സുജൂദ് ചെയ്യുമ്പോൾ പ്രവാചകൻ്റെ പിരടിയിൽ ആ ഒട്ടകത്തിൻ്റെ കുടൽമാല കൊണ്ടുവന്ന് ഇടുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, നമ്മൾ പറഞ്ഞു അദ്ദേഹം വളരെ ചെറുപ്പത്തിലെ മുസ്ലിമായ ആദ്യം മുസ്ലിമായ ആളാണ്. അദ്ദേഹം ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു മുമ്പിലാണ് ഈ സംഭവം നടക്കുന്നത്. ഞാൻ കാബയുടെ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കുന്ന ഇത് ഞാൻ കണ്ടു. അബൂജഹലും കൂടെ കുറേ ആളുകളുമുണ്ട്. കൂട്ടത്തിലൊരാൾ ചോദിച്ചു, ആരാണ് ആ ഇന്ന സ്ഥലത്ത് അറുത്ത ആ ഒട്ടകത്തിൻ്റെ അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് മുഹമ്മദിൻ്റെ പിരടിയിലിടുക, ആർക്കാണ് അതിനുള്ള ധൈര്യം? ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത് എന്ന് പറയുന്ന ആ മനുഷ്യൻ എഴുന്നേറ്റ് ആ കാര്യം ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സുജൂദിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, എനിക്കൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല, ഞാനിത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവസാനം ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്നാണ് ആ അവശിഷ്ടങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മാറ്റുന്നത്. ഇത് കണ്ട് അവരിൽ നിന്ന് അബൂജഹൽ അടങ്ങുന്ന ആളുകൾ ഇത് കണ്ട് അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. അവർ തീരുമാ അവരിങ്ങനെ പറഞ്ഞതാണല്ലോ ഇത്. ചിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തല ഉയർത്തി നോക്കുമ്പോൾ അബൂജഹലും കൂടെയുള്ള ആളുകളും ചിരിക്കുന്നത് പ്രവാചകൻ കണ്ടു. അത്രത്തോളം പീഡനങ്ങളുടെ, അപഹസ അപഹാസങ്ങളുടെ, പരിഹാസങ്ങളുടെ ഏറ്റവും അങ്ങേയറ്റത്തെ അവസ്ഥ എത്തിയിരുന്നു അന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിൽ വിഷമമുണ്ടായി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അവശിഷ്ടങ്ങൾ എടുത്തുമാറ്റി തൻ്റെ തലയുയർത്തി പ്രാർത്ഥിച്ചു. മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ, ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ ആ പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയും. ആ പ്രാർത്ഥന ചില്ലറ പ്രാർത്ഥനയായിരുന്നില്ല. അല്ലാഹുമ്മ അലൈക ബി ഖുറൈശ്, പടച്ചവനെ ഖുറൈശികളെ വെറുതെ വിടരുതേ എന്നാണ് അതിൻ്റെ അർത്ഥം. അലൈക ബി ഖുറൈശ്, ഖുറൈശികളെ വെറുതെ വിടരുതേ, നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു. മൂന്ന് പ്രാവശ്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥന കേട്ട അബൂജഹൽ അടക്കമുള്ള ആളുകൾക്ക് പോലും അത് സഹിക്കാൻ കഴിഞ്ഞില്ല എന്ന് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. ഓരോ ആളുകളെയും പ്രവാചകനെ ഇഞ്ചിഞ്ചായി ഉപദ്രവിച്ച, പ്രവാചകനെ യാതൊരു തരത്തിലും പ്രബോധനത്തിന് സമ്മതിക്കാതിരുന്ന ആളുകളെയൊക്കെ പ്രവാചകൻ എടുത്തു പറഞ്ഞു പ്രാർത്ഥിച്ചു. ഓരോ ആളുകളുടെയും പേര് നമുക്ക് കാണാൻ കഴിയും. അല്ലാഹുമ്മ അലൈക ബി അബി ജഹൽ വഅലൈക ബി ഉത്ബത്ത് ബിൻ റബീഅ വഅലൈക ബി ശൈബത്ത് ബിൻ റബീഅ വൽ വലീദ് ബിൻ ഉത്ബ വ ഉമയ്യത്ത് ബിൻ ഖലഫ് വ ഉഖ്ബത്ത് ബിൻ അബി മുഐത്ത്. ഈ ആളുകളെ പ്രവാചകൻ പ്രാർത്ഥിച്ചു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് പറയുന്നതായി കാണാൻ കഴിയും, ഫവല്ലദീ നഫ്സി ബിയദി, അള്ളാഹുവാണ് സത്യം, ഈ പറഞ്ഞ ആളുകളൊക്കെ ബദറിലെ ഖലീബ് പൊട്ടക്കിണറ്റിൽ ചത്തു കിടക്കുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എതിരെ പ്രാർത്ഥിച്ച ഈ ശത്രുക്കളൊക്കെ ബദറിൽ കൊല്ലപ്പെട്ട് കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ഒരിക്കൽ അബൂജഹൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സുജൂദിൽ നിസ്കരിക്കുമ്പോൾ പിരടിക്ക് ചവിട്ടാൻ തീരുമാനിച്ചൊരു സംഭവം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്നതായി കാണാൻ കഴിയും. ലാത്തയാണ് ഉസ്സയാണ് സത്യം, ഞാൻ അവൻ്റെ പിരടിക്ക് ചവിട്ടുമെന്ന് പറഞ്ഞ് പ്രവാചകൻ നിസ്കരിക്കുമ്പോൾ ചവിട്ടാൻ വന്ന അബൂജഹലിന് പക്ഷേ അതിന് സാധിക്കുന്നില്ല. പിന്തിരിഞ്ഞു വന്ന, പേടിച്ചു വന്ന അബൂജഹലിനോട് ആളുകൾ ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? മുഹമ്മദിനും എനിക്കുമിടയിൽ ഒരു തീ കൊണ്ടുള്ളൊരു കിടങ്ങുണ്ടായതായിട്ടാണ് ഞാൻ കണ്ടത്. തീ കൊണ്ടുള്ളൊരു കിടങ്ങ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ നൽകിയ സംരക്ഷണമായിരുന്നു. ഒരുപാട് പ്രയാസങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും അള്ളാഹു സന്ദർഭ ചില സന്ദർഭങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏർപ്പെടുത്തിയ പ്രത്യേക സന്ദർഭമായിരുന്നു. പ്രവാചകൻ അതിനെക്കുറിച്ച് പറഞ്ഞത്, അബൂജഹൽ അന്ന് എൻ്റെ അടുത്തേക്ക് വരാൻ കുറച്ചുകൂടി അവൻ ശ്രമിച്ചിരുന്നെങ്കിൽ മലക്കുകൾ അവനെ ഇഞ്ചിഞ്ചായി കീറിയെടുക്കുമായിരുന്നു എന്നാണ്. ലഖ്തതഫത്തുഹുൽ മലായിക്കത്തു ഉദ്വൻ ഉദ്വൻ, ഓരോ അവയവങ്ങളായി മലക്കുകൾ അവനെ പിച്ചിച്ചീന്തുമായിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സംഭവത്തിന് ശേഷം പറയുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരിക്കൽ അബൂജഹൽ മറ്റൊരിക്കൽ നിസ്കരിക്കുമ്പോൾ അബൂജഹൽ വന്ന് ചോദിക്കുകയാണ് പ്രവാചകനോട്, യാതൊരു ഇതുമില്ല, മുഹമ്മദേ നിന്നോട് നിസ്കരിക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ? അബൂജഹലിൻ്റെ ചോദ്യമാണ്, ഞാൻ നിസ്കരിക്കരുത്, നിന്നെ ഹറമിൽ നിസ്കരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂജഹൽ വീണ്ടും ചോദിച്ചു, നിന്റെ അടുക്കൽ ആരാണുള്ളത്? ഞാൻ വിളിച്ചാൽ ഓടി വരാൻ മക്കയിലെ പ്രമുഖരായ ആളുകളുണ്ട്, എൻ്റെ കൂടെ ശക്തിയുമുള്ള ആളുകളുണ്ട്, നേതാക്കന്മാരുണ്ട്.
വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും സൂറത്തുൽ അലഖിൻ്റെ അവസാന ഭാഗങ്ങളിലെ ആയത്ത് ഫൽയദ്ഉ നാദിയ, അള്ളാഹുവിൻ്റെ വാചകങ്ങളാണ്, എങ്കിലും അവൻ വിളിക്കാനുള്ളവർ വിളിക്കട്ടെ. ഫൽയദ്ഉ നാദിയ, അവൻ നാദിയ എന്ന് പറഞ്ഞാൽ ഒരു സംഘം, കൂടെ ഉണ്ടാകുന്ന സംഘം, അവൻ വിളിക്കട്ടെ. സനദ്ഉ സബാനിയ, അള്ളാഹുവിൻ്റെ വാചകങ്ങളാണ്. ഞങ്ങൾ അവൻ അവൻ്റെ കൂടെയുള്ള ആളുകൾ വിളിക്കുകയാണെങ്കിൽ സബാനികളെ ഞാനും വിളിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സൈന്യമായ മലക്കുകളെ ഞാനും രംഗത്തിറക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അലക്കിലൂടെ പഠിപ്പിക്കുകയുണ്ടായി. അങ്ങനെ വളരെ ഭീകരമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വളരെ വിഷമകരമായ സംഭവങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഉഖ്ബത്ത് ഇബ്നു അബീ മുഅയ്ത്ത് തന്നെ വേറൊരിക്കൽ പ്രവാചകൻ നിസ്കരിക്കുമ്പോൾ പ്രവാചകൻ്റെ കഴുത്തിൽ ഷാളിട്ടിട്ട് മുറുകെ പിടിച്ച് ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ശ്രമിച്ചതായി കാണാൻ കഴിയും. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നിട്ടാണ് അതിൽ നിന്ന് പ്രവാചകനെ രക്ഷപ്പെടുത്തുന്നത്. അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, അള്ളാഹുവാണ് എൻ്റെ റബ്ബ് എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണോ നിങ്ങൾ ഈ മനുഷ്യനെ കൊല്ലാൻ പോകുന്നത് എന്ന് വിശു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. വിശുദ്ധ ഖുർആനിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വാചകങ്ങൾ അതേപടി അള്ളാഹു എടുത്തു കൊടുക്കുന്നതാണ്. അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ് എന്ന് പറഞ്ഞു. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിച്ച ഹദീസാണ്. അബൂലഹബ് മറ്റൊരു പ്രവർത്തനം ചെയ്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺമക്കളായ റുഖയ്യ, ഉമ്മു കുൽസൂം എന്ന രണ്ട് പെൺമക്കൾ അബൂലഹബിൻ്റെ മക്കളായ ഉത്ബ, ഉതൈബ എന്നവരായിരുന്നു കല്യാണം കഴിച്ചിരുന്നത്. അബൂലഹബിൻ്റെ മക്കളെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെൺമക്കൾ കല്യാണം കഴിച്ചിരുന്നത്. നിർബന്ധിച്ച് ത്വലാഖ് ചൊല്ലിപ്പിച്ചു. നിർബന്ധിച്ച് പ്രവാചകൻ്റെ പെൺമക്കൾ വീട്ടിൽ വേണ്ട എന്ന് കരുതി വിവാഹം റദ്ദാക്കി പ്രവാചകൻ്റെ പെൺമക്കളെ പറഞ്ഞയച്ചു അബൂലഹബ്. ഉമയ്യത്ത് ബിനു ഖലഫ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉപദ്രവിച്ച വ്യക്തികളിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം പ്രവാചകനെ കാണുമ്പോൾ പരസ്യമായും പ്രവാചകനെ ആക്ഷേപിക്കുകയും രഹസ്യമായും പ്രവാചകനെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരുന്നു. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹുമസ അദ്ദേഹത്തിന്റെ വിഷയത്തിലാണ് ഇറങ്ങിയത്. വൈലുല്ലി കുല്ലി ഹുമസത്തിൻ ലുമസ, പരസ്യമായി ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നവരും നാശം, രഹസ്യമായി ചെയ്യുന്നവരും നാശം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ പറയുകയാണ്. പ്രവാചകന് മാത്രമായിരുന്നില്ല, പ്രവാചകന്റെ ഈ പ്രബോധനം ഏറ്റെടുത്ത ആരൊക്കെയുണ്ടോ സ്ഥാനമാനങ്ങൾ നോക്കാതെ അവരൊക്കെ മക്കയിൽ ഉപദ്രവിക്കപ്പെട്ടിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ സ്ഥാനമുള്ള ആളായിരുന്നു, പക്ഷെ ഉപദ്രവിക്കപ്പെട്ടു. തൻ്റെ മൂക്കേത് വായ ഏത് എന്ന് ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ ആളുകൾ ചവിട്ടിക്കൂട്ടി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ മുഖം രക്തം കൊണ്ട് നിറഞ്ഞു. മുഖത്ത് മൂക്കേത് വായേത് എന്ന് തിരിച്ചറിയാൻ ആളുകൾക്ക് കഴിഞ്ഞില്ല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുസ്ലിമായി. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിൻ്റെ മൂത്താപ്പ ഒരു ഈന്തപ്പന ഓല കൊണ്ടുണ്ടാക്കിയ പായ കൊണ്ടുവന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അതിൽ കിടത്തി, അത് ചുരുട്ടി അടിയിൽ പുക പുകയിട്ടു, തീയിട്ട് പുക വരുത്തി ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ നിന്ന് പിന്തിരിയാൻ. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു ഏറ്റവും സമ്പന്നനായിരുന്ന അദ്ദേഹത്തെ തൻ്റെ ഉമ്മ വീട്ടിൽ നിന്നാട്ടി പുറത്താക്കി ഇസ്ലാം ആയതിൻ്റെ പേരിൽ. ഇതൊക്കെ ഈ കാലത്ത് ഈ പരസ്യ പ്രബോധനത്തിൻ്റെ ഈ കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും അനുഭവിച്ച കാര്യങ്ങളിൽപ്പെട്ടതാണ്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ആദ്യമായി ഹറമിൽ ചെന്ന് കഅബയ്ക്കടുത്തിൽ നിന്ന് ഖുർആൻ പാരായണം ചെയ്യാൻ ശ്രമിച്ചു. ആ അദ്ദേഹത്തെ ആളുകൾ ഉപദ്രവിച്ചതിൻ്റെ അടയാളം പിൽക്കാലത്തും അദ്ദേഹത്തിൻ്റെ മുഖത്ത് കാണാൻ കഴിയുമായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു നമുക്ക് ഒരുപാട് വിശദീകരിക്കേണ്ടതില്ല, ആ ചരിത്രമൊക്കെ സുപരിചിതമായ ചരിത്രമാണ്. ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ യജമാനൻ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ കയറിട്ട് കയറിൻ്റെ മറ്റേ അറ്റം അങ്ങാടി പിള്ളേരുടെ കൈവശം കൊടുത്തു. മക്കയിലെ മലനിരകളും ചന്തകളിലൂടെയും ആളുകൾ ബിലാൽ റളിയല്ലാഹുവിനെ ഒരു നായയെപ്പോലെ കഴുത്തിൽ കയറിട്ട് പിടിച്ച് ചെറിയ അങ്ങാടി പിള്ളേർ കൊണ്ടു നടന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ രൂപത്തിൽ നമുക്ക് വിശദീകരിക്കാനാവാത്ത, ഒരു പക്ഷേ മനസ്സമാധാനത്തോടു കൂടി ഇരുന്ന് ആ ചരിത്രമൊന്ന് വായിക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള പ്രയാസങ്ങൾ സ്വഹാബികൾക്ക് ഉണ്ടായിട്ടുണ്ട്.